അത് പറയുമ്പോൾ ഒരു പ്രശ്നം, എങ്ങനെ ഇതെങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഇത് മനസ്സിലാക്കാൻ പതിനൊന്ന് കൊല്ലം മുമ്പേ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്ര മോദിജി ഇന്ത്യൻ്റെ പ്രധാനി ആവുമ്പോൾ ഇതേ പ്രോബ്ലം ഇന്ത്യയിലായിരുന്നു. ഇന്ത്യൻ്റെ ഇക്കോണമി തളർന്ന് ലോകത്തിലെ ഏറ്റവും ദുർബലമായ ഒരു ഇക്കോണമി ആയിരുന്നു. ഇന്ന് അതേ ഇക്കോണമി ടോപ്പ് ഫോർ ഇക്കോണമിയിൽ ആയി വന്നു. മോദിജിയുടെ കഠിന അധ്വാനം, ജനങ്ങളുടെ സമർപ്പണം, നല്ല ഭരണം, നല്ല നയങ്ങൾ, അതാണ് ഈ പതിനൊന്ന് കൊല്ലത്തിൽ ഇന്ത്യനെ മാറ്റിയത്. ഒരു പുതിയ ഇന്ത്യ, ഒരു ന്യൂ ഇന്ത്യ സൃഷ്ടിച്ചത് ഇങ്ങനെയാണ്. പതിനൊന്ന് കൊല്ലം അധ്വാനിച്ചും നല്ല പോളിസിയും നല്ല ഗവർണൻസിൻ്റെ കാരണം എത്രയോ ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നു. വീട്, കുടിവെള്ളം, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലും പോകാൻ പോകുന്നില്ല. ഹെൽത്ത് കാർഡ്, കർഷകർക്ക് സ്കീംസ്, റേഷൻ, വാക്സിൻ, ഇൻഫ്രാസ്ട്രക്ചർ, തൊഴിൽ, ഇൻവെസ്റ്റ്മെന്റ്. യുവാക്കൾക്ക് ഇന്ത്യയിൽ ഇന്ന് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ടെക്നോളജി ആണോ, I T ആണോ, മാനുഫാക്ചറിങ് ആണോ, ടൂറിസം ആണോ. അതുകൊണ്ട് ഈ ഒരു പതിനൊന്ന് കൊല്ലം ചെയ്ത പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, പറഞ്ഞത് ചെയ്യും എന്ന ഒരു ഒരു പൊളിറ്റിക്കൽ ഗവർണൻസ്, അതാണ് ഇന്ത്യനെ ഒരു ദുർബലമായ ഇക്കോണമിന്ന് മാറ്റി നാലാം നമ്പർ ഇക്കോണമി, ഗ്ലോബൽ നാലാം നമ്പർ ഇക്കോണമി ആക്കി വെച്ചു. അതാണ് ഞങ്ങൾ നമ്മളെല്ലാവരും Kerala ത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റം. അതാണ് നമ്മുടെ എല്ലാവരുടെയും ദൗത്യം. ദൗത്യം എന്താന്ന് ചോദിക്കുമ്പോൾ ഇതാണ് നമ്മുടെ മിഷൻ, ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഈ വരുന്ന കാലം ഗ്ലോബലി ഒരു വളരെ മാറ്റമുള്ള കാലമായിരിക്കും. ഇത് ഇന്നലെ ഇന്നലെ നോക്കിയാൽ ഇന്ന് കമ്പയർ ചെയ്താൽ മാറ്റം, ഇന്ന് നോക്കി മുമ്പോട്ട് പോകുമ്പോൾ ഒരു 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 പ്രെഡിക്റ്റ് ചെയ്യാൻ നോക്കിയാൽ നല്ല മാറ്റം വരാൻ പോകുന്നു. ഗ്ലോബൽ ചേഞ്ചസ് നമ്മൾ കാണുന്നുണ്ട്, എത്രയോ ചേഞ്ച് വരുന്നുണ്ട്. ടെക്നോളജി ആണോ, ട്രേഡ് ആണോ, മാനുഫാക്ചറിങ് ആണോ. ഈ ഗ്ലോബൽ ചേഞ്ചസിൻ്റെ ഇമ്പാക്റ്റ് ഇവിടെയും ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ.
ഭാവിയിൽ ഒരു ഫോർമുല ആയിരിക്കും സത്യം ഡിസ്ക്രൈബ് ചെയ്യുന്ന ഫോർമുല. അത് ഞാൻ malayalam ത്തിൽ പറഞ്ഞുതരാം. നിക്ഷേപം നിക്ഷേപവും തൊഴിലും വരുന്നത് കഴിവുള്ള യൂത്തുള്ള സംസ്ഥാനത്തിലായിരിക്കും. കഴിവുള്ള യൂത്ത് പോകുന്നത് അവസരങ്ങളുള്ള സംസ്ഥാനം. മനസ്സിലായില്ലേ? ഞാൻ ഇത് ഇംഗ്ലീഷിൽ പറയാം. Investments will come to where the talent is and talent will go to where the opportunities are. അതുകൊണ്ട് ഒരു സംസ്ഥാനത്തിൽ അവസരങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ അവിടുത്തെ യുവാക്കൾ വേറെ എവിടെയെങ്കിലും പോവും. യുവാക്കൾ വേറെ എവിടെയെങ്കിലും പോയാൽ അവിടെ നിക്ഷേപം വരാൻ ഒരു ഇൻസെൻറ്റീവും ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതാണ് ഈ വരുന്ന കാലത്തും ഇന്ന് നടക്കുന്ന വരുന്ന കാലത്തിലെ ഒരു റിയാലിറ്റി. അതുകൊണ്ട് നമ്മുടെ നമുക്ക് നമ്മുടെ Kerala ത്തിൽ വേണ്ടത് നോക്കിക്കൂലിയുള്ള Kerala മല്ല, നിക്ഷേപം തൊഴിൽ ഉള്ള Kerala മാണ് വേണ്ടത്. വിദ്യാഭ്യാസ വിദ്യാഭ്യാസമുള്ള തലമുറ, I T, tourism, manufacturing, ഇതെല്ലാം അവസരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു Kerala മാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്, വേണ്ടത്.